77-ാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ചരിത്ര നേട്ടം സ്വന്തമാക്കി ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് All We Imagine as Light എന്ന സിനിമയും അതിലെ അണിയറ പ്രവർത്തകരും. പായൽ കപാഡിയാണ് ചിത്രത്തിന്റെ സംവിധാനം. ചലച്ചിത്രമേളയിൽ രണ്ടാമത്തെ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരമായ ഗ്രാൻഡ് പ്രീ അവാർഡാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യമായാണ് ഒരു ഇന്ത്യൻ വനിതയുടെ ചിത്രം കാൻ ഫിലിം ഫെസ്റ്റിവലിൽ മത്സരിക്കുന്നത്. വേദിയിൽ സിനിമ പ്രദർശിപ്പിക്കപ്പെട്ടപ്പോൾ 8 മിനിറ്റോളമാണ് കാണികളിൽ നിന്ന് നിലയ്ക്കാത്ത കയ്യടി ഉയർന്നത്. മലയാളികളായ കനി കുസൃതിയും ദിവ്യപ്രഭയുമാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. നടൻ അസീസ് നെടുമങ്ങാടും ചിത്രത്തിൽ ഒരു ശ്രദ്ധേയ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ നിരവധി പേരാണ് താരത്തിനും ആശംസകൾ നേർന്ന് രംഗത്തെത്തിയിരിക്കുന്നത്. ഡോക്ടർ മനോജ് എന്ന കഥാപാത്രത്തെയാണ് അസീസ് ചിത്രത്തിൽ അവതരിപ്പിച്ചത്. എന്നാൽ ചിത്രം കാൻ ഫെസ്റ്റിവലിൽ എത്തിയപ്പോൾ സിനിമാ സംഘത്തിനൊപ്പം പോകാനുള്ള ക്ഷണം താരം നിരസിക്കുകയായിരുന്നു. മറ്റൊരു സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കായതിനാലും സായിപ്പുമാർ വന്ന് ഇംഗ്ലീഷിൽ വല്ലതും ചോദിച്ചാൽ ബബ്ബബ്ബ അടിക്കുമെന്ന് പേടിച്ചാണ് അസീസ് ക്ഷണം നിരസിച്ചതെന്നും അസീസ് തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ കാനിന്റെ തിളക്കത്തിലേക്ക് മലയാളികളുടെ പ്രിയ താരം azeez nedumangad എങ്ങനെ എത്തി എന്നതിനെ പറ്റി തുറന്നു പറഞ്ഞിരിക്കുകയാണ് താരം. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നടൻ ടൊവിനോയോട് തന്റെ അടുത്ത പടത്തെ പറ്റി അസീസ് തുറന്നു പറഞ്ഞിരുന്നു. അതൊരു ഹിന്ദി സിനിമയാണെന്നും പായൽ കപാഡിയുടെ ചിത്രമെന്നും പറഞ്ഞു. എന്നാൽ അന്ന് തനിക്ക് ആരാണ് പായൽ കപാഡി എന്ന് അറിയില്ലെന്നും താരം പറഞ്ഞു. ഡോക്ടർ മനോജ് എന്ന കഥാപാത്രത്തിലേക്കുള്ള ഓഡീഷന് തന്നെ വിളിച്ചെന്ന് പറഞ്ഞപ്പോൾ ഇതിനായി 1.5 വർഷമായി അവർ ഓഡീഷൻ നടത്തുന്നുവെന്ന് അടുത്തു നിന്ന ഒരാൾ പറഞ്ഞു. ഇതോടെ താൻ പോയിട്ട് കാര്യമില്ലെന്ന് അസീസ് മനസ്സിലാക്കി പോകാനിരിക്കുകയായിരുന്നു. എന്നാൽ വീണ്ടും വിളിച്ചതോടെ പോകുകയായിരുന്നു. തുടർന്ന് തങ്ങൾ മനസ്സിൽ കണ്ടയാൾ തന്നെയാണ് അസീസ് എന്ന് പായൽ കപാഡി പറഞ്ഞെന്നും താരം പറഞ്ഞു.